ബ്ലാക്കി, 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 തേങ്ങ പിടിക്ക്, പിടിക്ക്, അതാ, പിടിച്ചോ, പിടിച്ചോ. അങ്ങനെ കിട്ടി ഗൈ.
ചിറാപുഞ്ചി മഴയത്ത്.
ബ്ലാക്കിയുടെ രാവിലത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ തോട്ടിലൂടെ ഒഴുകി വരുന്ന തേങ്ങകൾ പെറുക്കുക.
ഓമൽ കൺമണി ഇതിലെ വാ, കനവിൻ തിരകളിലൊഴുകി വാ.
പിടിച്ചോ, പിടിച്ചോ. യെസ്! തേങ്ങ എടുക്ക്. ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അന്നത്തെ ഫിഷിംഗ് വീഡിയോ ഭയങ്കര റീച്ചായി. അപ്പോൾ ഫിഷിംഗ് വീഡിയോ പാർട്ട് 2 ആണ്. മഴ അന്ന് പെയ്താണ്, പിന്നെ പെയ്തിട്ടില്ലായിരുന്നു. ഇപ്പം ഇന്നലെയും ഇന്നുമായിട്ട് ഇപ്പം ഇന്ന് 2 ദിവസമായിട്ട് നല്ല മഴയുണ്ട്. അപ്പോൾ വീണ്ടും തോട്ടിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കുറവുണ്ട്. ഇന്നലെ നല്ല വെള്ളം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ മഴ കുറച്ച് നല്ല മഴയല്ല, അങ്ങനെ ചെറിയ ചെറിയ മഴയാണ്. ഇന്നലെ രാവിലെയാണ് വെച്ചത്. ഇന്ന് സമയം ഇപ്പോൾ ഏകദേശം ഒരു 7:30 ആയിട്ടുണ്ട് സമയം. അപ്പോൾ നമുക്ക് ഇന്നൊന്ന് പോയി വെച്ചിട്ടുണ്ട്, എന്തൊക്കെ കിട്ടിയെന്ന് പോയി നോക്കാം. അതിനുമുമ്പ് ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. നമ്മളിവിടുത്തെ തോട് ഈ തൊഴിലുറപ്പുകാർ വന്നിട്ടൊരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. കാണിച്ചു തരാം, അടിപൊളിയായിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഫുള്ള് സെറ്റായിട്ടുണ്ട്. നല്ല രസമുണ്ട് ഇപ്പോൾ കാണാൻ. അപ്പോൾ നമുക്കിനി നമ്മളുടെ ചീഫ് ഗസ്റ്റിനെയും കൂടി വിളിക്കാം. Chief guest Blackie, come on. Yes, സ്വന്തമായി ക്യാമറമാൻ ഇല്ലാത്തതുകൊണ്ടും ഇത് ഫിറ്റ് ചെയ്യാണ്. ഓക്കെ, നമുക്ക് നേരെ പോവാം. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല മഴയുണ്ട്. ഓക്കെ, ഞാൻ കല്ലെടുത്ത് വെച്ചിട്ടുണ്ട് മീനിടാൻ. മീനൊന്നും ഇല്ലെങ്കിൽ നമ്മൾ പണിപാളും. ഓക്കെ, നല്ല മഴ ഉണ്ട്, നമുക്ക് പോവാം. ഇവിടുന്ന് ടാസ്ക് ചാട്ടമുണ്ട്. ബ്ലാക്ക് ചെയ്താൽ ചാട്ടത്തെ കുറച്ച് വലിയ തോടാണ്, ക്യാമറ കാണുമ്പോൾ ചെറുതാണ്. 1 2 3. ഓക്കെ, പക്ഷെ മഴയ്ക്കനുസരിച്ച് വെള്ളം അങ്ങനെ കൂടിയിട്ടില്ല. ഞാൻ പക്ഷെ ഭയങ്കര മഴ വെള്ളം ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷെ രാത്രിയൊക്കെ നല്ല മഴ പെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് പോയി നോക്കാം. ബ്ലാക്കി അവിടെ നോക്കുന്നുണ്ട് മീൻ കിട്ടിയോ ഇല്ലയോ എന്ന്. മീൻ കിട്ടിയാ? കിട്ടിയാ? നമ്മൾ ഇന്നലെ വെച്ചപ്പോൾ ഇത്ര വെള്ളമൊന്നുമില്ല. നമ്മൾ ഇതാ ഇവിടെയാണ് വെച്ചത്. ആദ്യം ഈ പട്ട നമ്മൾ പൊക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. എടേ അയ്യോ, ഒറ്റ മീനില്ല,
എന്ത് വല്ലാത്ത ചതീത്.
ആകെ ഒരു ഞണ്ട് മാത്രം. ഫ്രണ്ട്സ്, നമുക്ക് ഒറ്റ മീൻ കിട്ടിയില്ല. ആരോ ഇത് എടുത്തോണ്ട് പോയതാണ്, അല്ലാതെ മീൻ കിട്ടാതിരിക്കാൻ ചാൻസ് ഇല്ല. കാരണം ഞാൻ ഇന്നലെ ഇട്ടപ്പോൾ 2 മീൻ കിട്ടിയിരുന്നു. ശ്ശേ, എന്ത് സംഭവിച്ചു ഫ്രണ്ട്സ്? നമുക്ക് ഒന്നുകൂടി വെച്ച് നോക്കാം. അപ്പം പക്ഷേ അങ്ങനെ കിട്ടാതിരിക്കാൻ പറ്റിയ ചാൻസ് ഇല്ല. കാരണം ഇന്നലെ വെച്ച് ഇത് ആരോ കൊണ്ടുപോയതാണ്. നമ്മളെ മീൻ ആരോ അടിച്ച് മാറ്റി ഗൈസ്. അതാടാ തേങ്ങ. നാളെ വന്ന് നോക്കാം. ഫ്രണ്ട്സ്, ഇപ്പോൾ സമയം വൈകിട്ട് 5 മണിയായി. നമ്മൾ വീണ്ടും എടുക്കാൻ വന്നിരിക്കുകയാണ്. നോക്കാം ഉണ്ടാവുമെന്ന്. അതെ, രാവിലെ വെച്ചിട്ട് വൈകുന്നേരം പോയത് ആരെങ്കിലും എടുക്കുകയാണെന്ന് സംശയമുണ്ട്. അതുകൊണ്ട് വൈകുന്നേരം വന്നാ ഇത് മാറ്റി നോക്കാം. ഇല്ല ഗൈസ്, മീനില്ല. നമുക്ക് തൽക്കാലം ഈ സ്ഥലമൊന്ന് മാറ്റി നോക്കാം. ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ബാ പോവാ. ഫ്രണ്ട്സ്, ഇന്ന് ഡേ 3 ആണ്. ഇന്നാണെങ്കിൽ നല്ല മഴ. ഇന്ന് റെഡ് അലേർട്ടാണ്. നല്ല മഴയാണ് രാവിലെ തന്നെ. ഇതാ വെള്ളം നല്ല കൂടിയിട്ടുണ്ട് തോട്ടിൽ. നമ്മളെ മീൻ കിട്ടുമോ ഇല്ലയോ എന്നറിയില്ല, എന്തായാലും ഒന്ന് പോയി നോക്കാം. ആ, നമ്മളെ കൂടെയിൽ എന്തായാലും ഞണ്ടുണ്ടെന്ന് ഉറപ്പായി. ഇതാ കാണാം. നമുക്കെന്തായാലും എടുത്തു നോക്കാം. ഞണ്ട് പിടിക്കുന്നുണ്ട് പോയി. ഞണ്ട് മാത്രം.
എന്ത് വിധി ഇത്?
ബ്ലാക്കിയുടെ രാവിലത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ തോട്ടിലൂടെ ഒഴുകി വരുന്ന തേങ്ങകൾ പെറുക്കുക. നമുക്ക് അതൊന്ന് ജസ്റ്റ് കാണാം. ഓക്കെ, ബ്ലാക്കി ഒരു തേങ്ങ പിടിച്ചോ. തേങ്ങ ബ്ലാക്കി, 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 തേങ്ങ പിടിക്ക്, പിടിക്ക്. അതാ പിടിച്ചോ, പിടിച്ചോ. യെസ്, അതാ തേങ്ങ പോയി. തേങ്ങ എടുക്ക്. കിട്ടിയാ? ബ്ലാക്കി ഒഴുകി വരുന്ന തേങ്ങകൾ എടുക്കാൻ നിൽക്കുകയാണ്. ബ്ലാക്കി കളിക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് തേങ്ങ ഇട്ടിട്ട് ബ്ലാക്കി സ്വന്തമായിട്ട് പോയി വീണ്ടും എടുത്തോണ്ടിരുന്നുണ്ട്. ഇതൊരു എന്റർടൈൻമെന്റ് ആക്കി എടുക്കുന്നുണ്ട്. അതാ പോണ്, അതാ പോണ്, അടുത്തോ. ആ ഒന്ന് കിട്ടി. അത് വേണ്ടേ, അത് ഉണക്കല്ല പോ.
അതൊരു തേങ്ങ ഉരുണ്ട് ബ്ലാക്കി എടുക്കട്ടെ. ബ്ലാക്കി ബോൾ എടുത്തോ, തേങ്ങ എടുത്തോ, എടുക്കട്ടെ, വേഗം വേഗം. യെസ്, ഈ നാട്ടിലെ മുള്ളംകൊല്ലി വേലായുധനാണ് ഇത്. Okay, let's go. വേറെ തേങ്ങ നോക്കാം, ബാ. പോണതാ, പോണ് തേങ്ങ പോണതാ, ബാ. ആ തേങ്ങ പോണ്. ആ പോവാ. ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ബാ പോവാം ബാ. ഇതിനു മുമ്പ് ഒരു കൊട്ട തേങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്, ആ തേങ്ങയാണിത്. നല്ല മഴയായിരുന്നു, ഞാൻ കോട്ടിട്ടോട് ഞാൻ നനഞ്ഞില്ല. പക്ഷെ ബാക്കി നല്ല നനഞ്ഞിട്ടുണ്ട്. ബാക്കി ഒരു തോർത്തി കൊടുക്കാം. ഇതാണ് ബ്ലാക്കിന്റെ തോർത്ത്. ഫ്രണ്ട്സ്, നമ്മൾ അവസാനമായിട്ട് കൂടെ വെക്കാൻ പോണത് ഇതാ ഇവിടെയാണ്. അതായത് നമ്മളെ താമസിക്കുന്ന വീടിൻ്റെ വീട് ഇതാണ് നമ്മൾ പോണ പാലം. നമ്മൾ ഇവിടെ കയറിയിട്ടിട്ടില്ല, നമ്മൾ ഈ പാടത്താണ് ഫുൾ ഇട്ടത്. ജസ്റ്റ് ഇവിടെ ഒന്ന് ഇട്ട് നോക്കാം, കിട്ടുമോ അറിയില്ല. കിട്ടിയില്ലെങ്കിൽ ഇത് ലാസ്റ്റാണ്. നമ്മൾ ഇവിടെയാണ് ഇടുക, ഇവിടെയാണ് കുറച്ച് ആഴമുള്ളത്. ബാക്കിയുള്ളിടത്തൊന്നും ഇട്ടത് ഇത് ഫുള്ള് മുങ്ങി നിൽക്കില്ല. ഇത് നമുക്ക് ഇവിടെ തൽക്കാലം ആഴമുണ്ടോ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, തൽക്കാലം ഇവിടെ വെക്കാം. ഇതിപ്പോൾ ഇങ്ങനെ വന്നിട്ട് ഈ സൈഡിൽ കൂടെയാണ് കൂടുതൽ ഒഴുക്കുള്ളത്. മീൻ ഇങ്ങോട്ട് കയറാൻ ചാൻസ് ഉണ്ട്, ഒഴുക്കുണ്ട്. നമുക്ക് കമ്പി കുത്തി വെക്കാം. അപ്പോൾ ഇപ്പോൾ സമയം വൈകിട്ട് 5:30 ആയി, 5:45 തോന്നണം. അപ്പോൾ നമുക്ക് നാളെ രാവിലെ എടുത്ത് നോക്കാം. ഓക്കെ, ഇതാ അവിടെയാണ് നമ്മൾ വെച്ചത്. എടുത്താലോ? ചവിട്ടില്ല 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 ചവിട്ടില്ല. കമ്പി ഊരി മാറ്റാം, നമുക്ക് നോക്കി നോക്കാം. ആ, രണ്ടെണ്ണുണ്ട്. യെസ് ഗൈസ്, നമുക്ക് കിട്ടി കിട്ടി. ഇതാ ബ്ലാക്കി കിട്ടി. രണ്ട് ബ്രാലുണ്ടോ കിട്ടി.
ബാ, ഇനി നമുക്ക് വീട്ടിലേക്ക് പോകാം ഗൈസ്. അങ്ങനെ മീൻ കിട്ടി ഗൈസ്. രണ്ടെണ്ണം ഉണ്ട്, വലുതുണ്ട്, ഒരു കറിക്കുള്ള മീനുണ്ട്. ഫ്രണ്ട്സ്, ഇത് നമുക്കൊരു ബക്കറ്റിലേക്ക് മാറ്റാം. ആ, ഇങ്ങനെ ബക്കറ്റിലേക്ക് ആക്കി. യെസ്, ഒരു വല ഇട്ടിട്ട് രണ്ടും ബ്രാലാണ് കേട്ടോ, അല്ല സോറി, രണ്ടും വരാലാണ്. ഓക്കെ, വരാൽ തന്നെയല്ലേ ഇതിൻ്റെ പേര്, ഇവിടെ എല്ലാവരും ബ്രാലെന്നാണ് പറയുക. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ മീൻപിടുത്തവും തേങ്ങ മുറുക്കലൊക്കെ കഴിഞ്ഞു. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇത് കുറേ ദിവസം ഒരാഴ്ചേൻ്റെ മുകളിലെടുത്ത വീഡിയോ ആണിത്. കാരണം നമുക്ക് മീൻ കിട്ടിയില്ല, ലാസ്റ്റാണ് നമുക്ക് മീൻ കിട്ടിയത്. കുറേ വെച്ച് നോക്കി, അപ്പോൾ പാടത്തു നിന്നെല്ലാം മീനും തോട്ടിലൊക്കെ ഇറങ്ങി പോയിട്ടുണ്ട്. ഫസ്റ്റ് മഴ പെയ്ത സമയത്താണ് പാടത്തേക്കെല്ലാം മീനുകളും കയറി വന്നത്. പിന്നെ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ. ബ്ലാക്ക് എവിടെ? Bye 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 പറ, ബൈ പറ, ബൈ.